പാതിവിലയ്ക്ക് സ്കൂട്ടറുകൾ വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിൽ നിലമ്പൂരിൽ ഉൾപ്പെടെ നിരവധി പേർക്ക് പണം നഷ്ടമായി. പാതിവില വാഗ്ദാനം നൽകി മുഴുവനും അടച്ചു. കേസിൽ ആനന്ദകൃഷ്ണൻ അറസ്റ്റിലായതോടെയാണ് വൻകിട കമ്പനികളെ ഉപയോഗിച്ച് സ്കൂട്ടർ ഉൾപ്പെടെ പാതിവിലയ്ക്കും എന്ന മറവിൽ ആയിരത്തോളം കോടി രൂപയുടെ തട്ടിപ്പ് പുറത്തായത്. രാജ്യസഭാംഗം P V Abdul Wahab M P ചെയർമാനായ അക്കൗണ്ടിലേക്ക് നാൽപ്പത് ലക്ഷം രൂപ നൽകിയിരുന്നു. ഇവർക്കും പണം നഷ്ടമായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കേസ് ഡയറക്ടർ നിലമ്പൂർ സ്റ്റേഷനിൽ പരാതി നൽകി. നിലമ്പൂരിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ബിനോയ് പാട്ടത്തിലാണ് ഏജൻസിയായി പ്രവർത്തിച്ചു വരുന്നത്. നിലമ്പൂർ, അരീക്കോട്, വണ്ടൂർ, വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും നിരവധി പേരാണ് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, സൈക്കിൾ എന്നിവയ്ക്കായി പണം നൽകിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ചിലേറെ പരാതി ഇതിനകം നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ എത്തി. പരാതി നൽകിയ അറുപതിനായിരം രൂപയും കമ്മീഷനായി മൂവായിരം രൂപയും ഏജന്റ് നടത്തുന്ന കാർഷിക കേന്ദ്രത്തിന്റെ പേരിൽ രണ്ടായിരം എന്നിവ ഉൾപ്പെടെ അറുപത്തി അയ്യായിരം നൽകിയിട്ടുണ്ടെന്നും അത് നൽകിയത് ബിനോയ് പാട്ടത്തിൽ കൈവശമാണെന്നും പണം നഷ്ടപ്പെട്ട ജസീല, ഫാത്തിമ സൂറ എന്നിവർ പറഞ്ഞു. പണം അടച്ച റെസീറ്റും കാണിക്കുകയും ചെയ്തു.
ഞങ്ങൾ നിലമ്പൂർ ഓസ്വേൾഡിൻ്റെ ഓസ്വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റിൽ പകുതി വിലയ്ക്ക് വാഹനം ബുക്ക് ചെയ്ത ആൾക്കാരാണ്. ഇതിൽ ഞങ്ങളെല്ലാവരും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു മാർച്ച് മൂന്നാം തീയതി തൊട്ടിട്ട് ബുക്ക് ചെയ്ത ആൾക്കാരാണ് ഇത്രയും പേരുള്ളത്. ഇതിൽ വാഹനം ബുക്ക് ചെയ്തവരുണ്ട്, അതേപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ ബുക്ക് ചെയ്തവരുണ്ട്, ലാപ്ടോപ്പ് ബുക്ക് ചെയ്തവരുണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളോട് പകുതി സാമ്പത്തിക സഹായമാണ് പറഞ്ഞത്. അത് പ്രകാരം ഞങ്ങൾ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ട് ഇപ്പോൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളെ ഞങ്ങൾ പൈസ കൊടുത്തിരിക്കണത് ഓസ്വേൾഡ് ദാ ഓസ്വേൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ദാ ഇതിലാണ് ഞങ്ങൾ കൊടുത്തിരിക്കണത്. ഓരോരുത്തരും വണ്ടിക്ക് സ്കൂട്ടി സ്കൂട്ടിക്ക് എല്ലാവരും അറുപത്തി മൂവായിരം രൂപ വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. ലാപ്ടോപ്പിന് അതേമാതിരി അവർ പറഞ്ഞ പൈസ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങളൊരു പറ്റിക്കപ്പെട്ട പോലെ അയക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അത് സി ഐക്ക് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ബിനോയ് പറഞ്ഞ ആളെ ഞങ്ങൾ ഫോൺ വിളിച്ചപ്പോൾ, നിരന്തരം വിളിച്ചപ്പോൾ ഇയാൾ ഫോൺ എടുക്കണില്ല. അതേ തുടർന്ന് പിറ്റേ പിറ്റേ ദിവസം പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പറഞ്ഞ്, ഞങ്ങളെ പൈസ, ഞങ്ങൾ വണ്ടി ഏതായാലും ഞങ്ങൾക്ക് കിട്ടൂല, ഞങ്ങൾക്ക് വണ്ടി ഇനി വേണ്ട, ഞങ്ങൾക്ക് പൈസ മതി എന്ന നിലയ്ക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നമുക്ക് നമുക്കല്ല, ഞാൻ അവിടെ ഞാൻ ഇവിടെ നാട്ടിലില്ല, നമ്മൾ എല്ലാവരും കൂടി വന്നിട്ട് നമുക്ക് ഒറ്റക്കെട്ടായിട്ട് അനന്തു കൃഷ്ണനെതിരെ പരാതി കൊടുക്കാന്ന് പറഞ്ഞു, ഈ ബിനോയ് പാട്ടത്തിൽ എന്ന ആള്. അത് ആ അങ്ങനെ ഞങ്ങൾ ഇയാൾ വരണം കാത്തു നിന്ന് ഇയാൾ ഞങ്ങൾ രണ്ട് ദിവസം ഇയാൾ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വരാതെ നിർത്താൻ വേണ്ടി ഇയാൾ ഞങ്ങൾ തടഞ്ഞു നിർത്തി. പിന്നെ ഞങ്ങൾ ഈ തിങ്കളാഴ്ച രാവിലെ ഞങ്ങളെല്ലാവരും ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, എല്ലായിടത്തും ന്യൂസ് വന്നിക്കണ്, നമ്മളെ പൈസ എങ്കിൽ കിട്ടിയില്ലെങ്കിലും ഇയാൾ ഇനിയും ഇതിവിടെ തുടര തുടരരുത് എന്ന നിലക്ക് ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ ഇവിടെ ഓഫീസിൽ വന്ന് പരാതി കൊടുത്ത് എസ് ഐൻ്റെ കൈമല പരാതി കൊടുത്തു. അപ്പോൾ അന്ന് സി I sir മലപ്പുറത്ത് എന്തോ മീറ്റിങ്ങിന് പോയത്. നാലര നാലര വരെ ഞങ്ങൾ ഇവിടെ സ്റ്റേഷനിൽ തന്നെ നിന്ന് ഞങ്ങൾ അഞ്ച് പിന്നെ അഞ്ചാൾക്കാരെ ഉള്ളൂ ഇനി.
സാറെ കണ്ട് സംസാരിച്ചപ്പോൾ സാർ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്നാ. പിന്നെ ഇവിടുന്ന് ഞങ്ങളെ വിളിക്കുന്നതൊന്നുമില്ല. ഞങ്ങൾ എന്നും രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഇങ്ങനെ ഇങ്ങോട്ടേക്ക് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. എന്തായി സാർ, എന്തായി സാർ നിൽക്കുമ്പോൾ അറിയണത് നിങ്ങൾ ഇന്ന് വരീന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ സാർ പറഞ്ഞു നിങ്ങൾക്ക് എഫ് ഐ ആർ ഇടണമെങ്കിൽ ഞാൻ ഇട്ട് തരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ ആവശ്യം എന്താ, ഇയാളൊന്ന് കണ്ടാണ്ട് എന്താ ഇയാൾ ഇവർ ഞങ്ങൾ ഇവർ മുഖാന്തരം ഞങ്ങൾക്ക് എന്താ ഇയാൾ പറയണത് എന്നൊന്ന് അറിയണേന്. അയാൾ അതിന് കൂട്ടുന്നത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ഇയാൾ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾ സ്റ്റേഷനിലേക്ക് വന്നോളൂ ഞാൻ വരാമെന്ന്. ഇപ്പൊ ഇവിടെ എത്തിയപ്പോൾ ഇയാൾ ഫോൺ കൊടുക്കണില്ല, ഇയാൾ വന്നിട്ടുമില്ല.
പരാതികളിൽ പോലീസ് തുടർ നടപടികൾ ആരംഭിച്ചു. നിലമ്പൂരിൽ നൂറുകണക്കിന് ആളുകളാണ് തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ പണം നൽകിയവർക്കാണ് ഇനിയും സ്കൂട്ടർ ഉൾപ്പെടെ ലഭിക്കാത്തത്. National N G O confederation പേരിലാണ് വൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് എന്ന് വിശേഷിപ്പിച്ചാണ് ഇതിന്റെ ചെയർമാൻ കൂടിയായ അനന്തകൃഷ്ണൻ കോടികളുടെ തട്ടിപ്പ് നടത്തിയത്. നിലമ്പൂരിൽ ഏജന്റിന്റെ പേരിലായിരുന്നു സ്ഥാപനം നടത്തി വന്നിരുന്നത്. N four news, Nilambur.
Nilambur Chettiyangadi Mariamman Kovil ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.